Hi hello welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനേ ഇന്നൊരു ബ്രൈഡൽ ബ്ലൗസിൻ്റെ വർക്ക് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ചിലരൊക്കെ എന്നോട് ചോദിക്കുന്ന കുറച്ച് ഡൗട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ഡൗട്ട് ഒന്ന് ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഈ ഒരു ബ്ലൗസിൽ അത്യാവശ്യത്തിന് നല്ല വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ അത് കാണുന്നില്ല കേട്ടോ. കാരണം കരയുടെ കളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോപ്പർ ഷെയ്ഡാണ്, പക്ഷേ നല്ല കളറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വർക്ക് ചെയ്തതിനെ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ ഗം ഏതാണെന്നുള്ളതാണ് അധികം ആൾക്കാരും ചോദിക്കൽ കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന ഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗമ്മാണ്, ബി സെവൻ ട്രിപ്പിൾ സീറോ അല്ലെങ്കിൽ ബി സിക്സ് ട്രിപ്പിൾ സീറോ. ഈ ഒരു ഗമ്മാണ് യൂസ് ചെയ്യുന്നത്. ഈ ഗമ്മിൻ്റെ കളറ് വരുന്നത് ട്രാൻസ്പെറൻ്റ് ആണ്. അത് എപ്പോൾ ഒട്ടിക്കുന്നു അപ്പം തന്നെ സ്പോട്ട് തന്നെ അത് ഉണങ്ങി കിട്ടും. അപ്പം ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഇത് എന്തും ഒട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പണ്ടൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഇത് ഇതാണ് കേട്ടോ, ഫാബ്രിക് ഗ്ലൂ എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ കളർ വന്നിട്ട് വൈറ്റ് കളറാണ്. കുഴപ്പമില്ലാത്ത സാധനം തന്നെയാണ് ഇത്. ഒരു ഇത് വിധം എല്ലാവരും ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്യാറില്ല എന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ ബി സെവൻ ട്രിപ്പിൾ സീറോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഗമ്മിനെ കുറിച്ചാണ്. ഈ ഗ്ലൂവിന് നൂറ്റി പത്ത് എം എല്ലിന് നൂറ്റി അറുപത്തിയേഴ് രൂപയാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനിതിലും കുറവ് പൈസയ്ക്കാണ് വാങ്ങിയത്. ഓഫ്ലൈനായിട്ട് വാങ്ങണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ട്യൂബ് ആരും യൂസ് ചെയ്യാൻ നിൽക്കണ്ട. കുറച്ച് കുറച്ച് വർക്കൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കുഞ്ഞു ട്യൂബുകൾ വാങ്ങിയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അടുത്തത് നമ്മളെ ബീഡ്സൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ കൈകൊണ്ട് വെക്കുന്നതിനേക്കാളും യൂസ്ഫുൾ ആയിരിക്കും ദേ ഈ ഒരു പെന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഈ പെന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഗമ്മും കൂടി ഉണ്ടാവും. ഇത് കയ്യിൽ ഒട്ടി പിടിക്കൊന്നുമില്ല, പക്ഷേ ആ പെന്നിന് കൊണ്ട് നല്ലോണം പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഗമ്മ് ഈ പെന്നിലേക്ക് വരും കേട്ടോ. എന്നിട്ട് നമ്മൾ സ്റ്റോൺ സ്റ്റിക്ക് ചെയ്യുകയാണെങ്കിൽ അതിനെ കൊണ്ടൊന്ന് കുത്തിയെടുക്കുകയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് വർക്ക് ചെയ്യുമ്പം എന്താ പറയുക, സ്റ്റോണൊക്കെ എടുത്ത് ഇങ്ങനെ ഗമ്മിലേക്ക് വെക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈകൊണ്ടൊക്കെ വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്ക് ഈ ഒരു പെന്ന് വാങ്ങുന്നതിന് മുന്നേ വരെ കുറച്ച് റിസ്ക് ആയിരുന്നു, കുറേ ടൈം എടുക്കും. ഇതാകുമ്പോൾ നല്ല സുഖമാണ്. ഈ പെന്നോട് ഇങ്ങനെ കുത്തിയെടുത്തിട്ട് ചെയ്താൽ മതി. ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇതൊന്ന് വാങ്ങുന്നത് നല്ലതായിരിക്കും. പക്ഷേ വാങ്ങുമ്പോൾ ഓൺലൈനിൽ വാങ്ങണ്ട. മീഷോയിൽ ഇതിന് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഞാനിത് പുറത്തുനിന്ന് വാങ്ങിയതാണ്, സാധാ ഷോപ്പിൽ നിന്ന് വാങ്ങിയതിന് മുപ്പത് രൂപയോ അൻപത് രൂപയോ അങ്ങനെ എന്തോ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഓൺലൈനിൽ വാങ്ങുക വേണ്ട, ഭയങ്കര നഷ്ടമായിരിക്കും നിങ്ങൾക്ക്. അപ്പം ഇതാണ് ഞാൻ രണ്ടാമത് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. പിന്നെ മൂന്നാമത്തെ ഇതാണ് കേട്ടോ, ഗോൾഡൻ ത്രെഡാണ്. ആരി വർക്കിന് യൂസ് ചെയ്യുന്നതാണ്. ബിഗിനേഴ്സിന് ഈ ഒരു ത്രെഡ് കൊണ്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി പഠിക്കാൻ എളുപ്പമായിരിക്കും. അല്ലാത്തവർക്കാണെങ്കിൽ നമ്മൾ സാധാരണ മിഷൻ ത്രെഡൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ മിഷൻ ത്രെഡൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ എനിക്ക് ഇത് മസ്റ്റായിരുന്നു കേട്ടോ, ഈ ഒരു ത്രെഡ് തന്നെ വേണമായിരുന്നു. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.